ഒരു ദിവസം ഒരു വാക്ക്. ഇന്നത്തെ വാക്ക് പിടിച്ചോ, ഇൻസിസ്റ്റ്. ഇൻസിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും ഉപയോഗിക്കുന്നതാണ് നിർബന്ധിക്കുക, ഇൻസിസ്റ്റ്. ഓക്കെ, ഇൻസിസ്റ്റഡ് എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചു. എക്സാമ്പിൾ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ പറയും, നീ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്, അങ്ങനെ പറയില്ലേ? I came only because you insisted. I came only because you insisted. Insisted നിർബന്ധിച്ചു. അതായത് നീ നിർബന്ധിച്ചുകൊണ്ട് മാത്രം ഞാൻ വന്നത്. I came only because you insisted. Clear? അതേപോലെ ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, നിനക്ക് വേണമെങ്കിൽ നീ വാങ്ങാം. I am not insisting you. നമ്മളെപ്പോഴും പറയാം ഞാൻ നിർബന്ധിക്കുന്നില്ല. I am not insisting you, if you want you can buy. നിനക്ക് വേണമെങ്കിൽ നീ വാങ്ങിക്കോ. ക്ലിയർ? അതേപോലെ ഞാൻ പറയും, ഇപ്പൊ എന്റെ വൈഫ് പുതിയ കാറ് വാങ്ങാൻ എന്നെ നിർബന്ധിക്കുന്നുണ്ട്. My wife is insisting me to buy a new car. Okay, my wife is insisting me to buy a new car. മനസ്സിലായോ? എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഞാൻ നിങ്ങൾക്കൊരു പണി തരാൻ പോവാണ്. അവൻ നിർബന്ധിച്ചപ്പോൾ എനിക്ക് നോ എന്ന് പറയാൻ പറ്റിയില്ല. ഓക്കെ, അതെങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങളിവിടെ കോമെന്റ് ചെയ്യണം. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയ വാക്കുകളാണ്. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ, വാട്സാപ്പിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും നിങ്ങൾ ഒരുപാട് വാക്കുകൾ പഠിപ്പിക്കും, അത് വെച്ച് സംസാരിപ്പിക്കും. അത് മാത്രമല്ല ഒരുപാട് ആക്ടിവിറ്റീസിലൂടെ വളരെ ഫണ്ണായിട്ട് വാട്സാപ്പിലൂടെ നിങ്ങളെ സ്പോക്കൺ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയാണ്. ലോകത്തിന്റെ എവിടെ ആയിക്കോട്ടെ, നിങ്ങൾ പറയുന്ന സമയത്ത് വേറെ ആരും അറിയാതെ നിങ്ങളും ഞങ്ങളും മാത്രം അറിഞ്ഞുകൊണ്ട് വളരെ ചെറിയ ഫീൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാം. മുകളിൽ ബയോ വാട്സാപ്പ് ലിങ്ക് ഉണ്ട്. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ ഫീ ആണ്, 2 മാസത്തിന് 3500 ഇന്ത്യൻ റുപ്പീസ്. അപ്പോൾ അഡ്മിഷൻ എടുത്തോ. Thank you.